നമ്മളേവരും കാത്തിരിക്കുന്ന നമ്മുടെ സമരനായകൻ പ്രിയപ്പെട്ട സംസ്ഥാന MSFന്റെ പ്രസിഡന്റ് PK Nawaz Sahib നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കും. ഇതിനുവേണ്ടി അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
ഏറ്റവും സ്നേഹ മുനിസിപ്പൽ മുസ്ലിം യൂത്ത് ലീഗിന്റെ ഇന്നത്തെ ഈ ജാഥയുടെ നായകന്മാർ, ബഹുമാനപ്പെട്ട മുസ്ലിം ലീഗിന്റെ മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതാക്കന്മാർ, അഷ്റഫ് ഉൾപ്പെടെ മുസ്ലിം ലീഗിന്റെ മുനിസിപ്പൽ കമ്മിറ്റിയുടെ അധ്യക്ഷൻ ഉൾപ്പെടെ നിരവധിയായ സംസാരിച്ച ഷാഹുൽ ഉൾപ്പെടെ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരുണ്ട്. നല്ലവരായ ജനാധിപത്യ വിശ്വാസികളെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കൾ, കേരളത്തിലുടനീളം മുസ്ലിം യൂത്ത് ലീഗിന്റെ സമ്മേളനങ്ങൾ നടക്കുന്ന ഒരു കാലമാണ്. ഈ സമ്മേളന കാലത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണകൂടങ്ങളുടെ പരാജയങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഈ സമ്മേളനങ്ങളൊക്കെ കടന്നു പോകുന്നത്. ഇവിടെ സംസാരിക്കുമ്പോൾ പറഞ്ഞു, SIR നടപ്പിലാക്കപ്പെട്ട ഒരു രാജ്യത്ത്, നടപ്പിലാക്കപ്പെട്ട ഒരു സംസ്ഥാനത്ത്, കഴിഞ്ഞ 4-ാം തീയതി മുതൽ SIRന്റെ പ്രോസസ്സുകൾ ആരംഭിക്കപ്പെട്ട ഒരു സംസ്ഥാനത്താണ് നമ്മളുള്ളത്. രാജ്യം ഭരിക്കുന്ന ഭരണകൂടങ്ങൾ അവരവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി രാജ്യത്തെ പൗരന്മാരുടെ പൗരത്വം ചോദിക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക്, പൗരത്വ നിയമം നടപ്പിലാക്കാൻ പാകപ്പെടുന്ന രൂപത്തിലേക്ക് വോട്ടർ പട്ടികയുടെ ശുദ്ധീകരണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു കാലത്താണ് നമ്മളുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്. ഈ ജനാധിപത്യ രാജ്യത്തിനകത്ത് എങ്ങനെയാണ് ഇത്തരത്തിൽ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ വേണ്ടി സാധ്യമാവുക? ഈ രാജ്യത്തിന്റെ പാരമ്പര്യം എന്താണ്? ഈ രാജ്യത്തിന്റെ പൈതൃകം എന്താണ്? നമ്മളെല്ലാവരും പറയാറുണ്ട്, ഇന്ന് രാജ്യം ഭരിക്കുന്ന BJP ആണെങ്കിലും നിയന്ത്രിക്കപ്പെടുന്നത് RSS ആണ്. RSSന്റെ സ്ഥാപക വർഷം എന്ന് പറയുന്നത് 1926 ആണ്. 1926-ൽ ഇവർ ഈ രാഷ്ട്രീയ സംഘടനയെ രൂപീകരിക്കുന്ന ഘട്ടത്തിൽ അവർ പറഞ്ഞത്, നാളെ നമുക്ക് ഈ രാജ്യത്തെ ഒരു ഹിന്ദുത്വ രാഷ്ട്രമാക്കി മാറ്റാമെന്നല്ല, നാളെ ഈ രാജ്യത്തെ ഒരു സംഘരാഷ്ട്രമാക്കി മാറ്റാൻ കഴിയും എന്നല്ല 926-ൽ അവർ പറഞ്ഞത്. അവരന്ന് എഴുതി വെക്കപ്പെട്ട മുദ്രാവാക്യം RSS at 100 എന്നാണ്. RSS at 100. ഞങ്ങൾക്ക് 100 വർഷം തികയുമ്പോ, ഞങ്ങൾക്ക് 100-ാമത്തെ വയസ്സ് തികയുമ്പോ ഈ രാജ്യം സമ്പൂർണ്ണമായി ഒരു മതരാഷ്ട്രമായിരിക്കും, ഹിന്ദുത്വ രാഷ്ട്രമായിരിക്കും എന്നാണ് അവർ സ്വപ്നം കണ്ടത്. അതാണ് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് സമയത്ത് BJP വിളിച്ച മുദ്രാവാക്യം ആപ് കി ബാർ 400 പാർ, ഞങ്ങൾ ഒറ്റക്കാണ് ഭൂരിപക്ഷം നേടുക എന്ന് പറഞ്ഞുകൊണ്ടാണ് BJP കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രംഗത്തേക്ക് വന്നത്. നിങ്ങൾക്കറിയാലോ, ആപ് കി ബാർ 400 പാർ എന്ന് പറഞ്ഞുകൊണ്ട് നരേന്ദ്രമോദിയെ മുൻനിർത്തി മൂന്നാമത്തെ മോഡി ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോ BJP എന്ന് പറയുന്ന ഭാരതീയ ജനതാ പാർട്ടിക്ക് ഞങ്ങൾക്ക് ഒറ്റക്ക് ഭൂരിപക്ഷം ഉണ്ടാകും എന്ന് പറഞ്ഞാണ് ഈ രാജ്യം ഭരിക്കുന്ന ഭരണകൂടം തിരഞ്ഞെടുപ്പിനെ നേരിടാൻ വേണ്ടി കടന്നു വന്നതെങ്കിൽ അവരുടെ സകലമാന സ്വപ്നങ്ങളെയും തച്ചു തകർത്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഒരു ജോഡോ യാത്ര ആരംഭിച്ചത്. ആ ജോഡോ യാത്ര പിന്നെ കേരളത്തിലെ ഇന്ത്യയിലെ പ്രതിപക്ഷ രാഷ്ട്രീയ സംഘടനകളുടെ ഐക്യ രൂപീകരണത്തിന് വേണ്ടി വേദിയായത്. അവിടെയാണ് ഇന്ത്യ അലയൻസ് ഉണ്ടായത്. ആ ഇന്ത്യ അലയൻസിന്റെ നേതൃത്വത്തിലാണ് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിനെ ഇന്ത്യയിൽ നമ്മൾ നേരിട്ടത്.
RSS at 100, ഞങ്ങൾക്ക് 100 വയസ്സ് എന്ന് 926-ൽ RSS വിളിച്ചു. 2026-ൽ അവർക്ക് 100 വയസ്സ് തികയും. അതിന് അവസാനത്തെ സ്റ്റെപ്പാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ മൃഗീയ ഭൂരിപക്ഷത്തോടുകൂടി 2026-ൽ ഞങ്ങളുടെ സ്ഥാപക ദിനത്തിൽ ഞങ്ങൾ ഈ രാജ്യത്തെ ഒരു മതരാഷ്ട്രമായി പ്രഖ്യാപിക്കും, ഒരു സംഘപരിവാർ രാഷ്ട്രമായി പ്രഖ്യാപിക്കും എന്ന് തീരുമാനിച്ച RSSകാരന്റെ കിനാവുകളെ തച്ചു തകർത്ത ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ സുൽത്താന്റെ പേരാണ് രാഹുൽ ഗാന്ധി എന്ന് അഭിമാനത്തോടു കൂടി ഇന്ത്യ വിളിച്ചു പറഞ്ഞത് നമ്മൾ മറന്നുപോയിട്ടില്ല. അങ്ങനെ വിളിച്ചു പറഞ്ഞാണ് നമ്മൾ കടന്നു വന്നത്. നോക്കൂ നിങ്ങൾ, മിനിയാന്ന് രാഹുൽ ഗാന്ധിയുടെ പത്രസമ്മേളനം, വോട്ട് ചോരിയാണ് പത്രസമ്മേളനത്തിന്റെ വിഷയം. മൂന്നാമത്തെ തവണയാണ് രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് വോട്ട് ചോരിയെ കുറിച്ച് സംസാരിച്ചത്. രാഹുൽ ഒരു പ്രതീക്ഷയാകുന്നത്, നമ്മളെയൊക്കെ നിരാശകളെ തുടച്ചു നീക്കുന്നത്, എന്തെങ്കിലും പ്രതീക്ഷ അറ്റുപോയവർക്ക് അവർക്ക് പ്രതീക്ഷ തിരിച്ചു വരാൻ രാഹുൽ ഒരു നേതാവായി മുമ്പിൽ നിൽക്കുന്നത്. നിരന്തരമായി തോൽക്കുമ്പോഴും തോറ്റ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവായി ഇരുന്നു കൊണ്ട് ഈ രാജ്യത്തെ ജനങ്ങളെ നിരന്തരമായി അഭിസംബോധന ചെയ്യുന്ന പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധി നിരന്തരമായ ഹോംവർക്കുകളിലൂടെ അദ്ദേഹം പറഞ്ഞു, ജയിച്ചതല്ല പിന്നെയോ ജയിച്ചതല്ല പിന്നെ അട്ടിമറി നടത്തി ജയിച്ചതാണ്, തെളിവ് സഹിതമാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. ഇന്ത്യക്കാരി പോലുമല്ലാത്ത ബ്രസീലുകാരിയായ ഒരു സ്ത്രീ ഇവിടെ വന്ന് 20ഓ 25ഓ തവണ ഇന്ത്യയിൽ വന്ന് വോട്ട് ചെയ്തു പോയി. ആ സ്ത്രീ ആ കാലഘട്ടത്തിൽ പോലും ഇന്ത്യയിലേക്ക് വന്നിട്ടില്ല എന്ന് അവർ തന്നെ ബ്രസീലിൽ നിന്ന് ബ്രസീലിയൻ മോഡൽ പത്രസമ്മേളനത്തിലൂടെ പറയുന്നു. അങ്ങനെ ഈ രാജ്യത്തിന്റെ തിരഞ്ഞെടുപ്പുകൾ അത് സുതാര്യമായിരുന്നില്ല. അട്ടിമറിയിലൂടെയാണ് BJP അധികാരത്തിൽ വന്നത്. അങ്ങനെ അട്ടിമറി നടത്തിയിട്ടും ഒറ്റയ്ക്ക് ഭരണം പിടിക്കാൻ കഴിയാതെ പോയ BJP, അട്ടിമറി നടത്തിയിട്ടും ഒറ്റയ്ക്ക് ഭരണത്തിലേറാൻ കഴിയാതെ വന്ന സംഘപരിവാർ, ആ സംഘപരിവാർ, ആ BJP ഈ രാജ്യത്തിന് തിരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വരിക സാധ്യമല്ല എന്ന് ബോധ്യമുള്ളവർ രാഹുൽ ഗാന്ധി അവരുടെ കള്ളത്തരങ്ങളെ രാജ്യത്തിന് മുമ്പിൽ തുറന്നു കാണിക്കപ്പെട്ടപ്പോ ഇനി ഈ രാജ്യത്ത് അധികാരത്തിൽ വരിക സാധ്യമല്ല എന്ന് ബോധ്യമുള്ള BJP അവർ കണ്ടെത്തിയ തിരഞ്ഞെടുപ്പ് തന്നെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് അവർ കണ്ടെത്തിയ സംവിധാനമാണ് SIR എന്ന് പറയുന്നത്. ഈ രാജ്യത്തിന് മുൻപേ SIR നടന്നിട്ടുണ്ട്. 8 തവണ SIR നടന്നിട്ടുണ്ട്. എന്നാൽ അതിൽ നിന്നെല്ലാം വിപരീതമായി, അതിൽ നിന്നെല്ലാം വിഭിന്നമായി മറ്റൊരു രൂപത്തിൽ, മറ്റൊരു ശൈലിയിൽ, മറ്റൊരു ഭാവത്തിൽ അവർ SIR നടപ്പിലാക്കുന്നു. ഈ SIRന്റെ ഏറ്റവും ആദ്യത്തെ പരീക്ഷണശാല അത് ബീഹാറാണ്. ഏത് ഘട്ടത്തിലാണ് ബീഹാറിൽ SIR നടപ്പിലാക്കുന്നത്? അവിടെ പ്രളയമുണ്ടായി, ജനങ്ങൾ വലിയ ദുരിതത്തിൽ നിൽക്കുമ്പോ അവിടെ SIR നടപ്പിലാക്കാൻ വേണ്ടി വന്നു. അവിടുത്തെ ഗവൺമെന്റ്, അവിടുത്തെ ആളുകളൊക്കെ പറഞ്ഞു, നിങ്ങൾ ഇപ്പൊ ഇവിടെ SIR നടപ്പിലാക്കരുത്, ഈ രാജ്യം ഒരു പ്രതിസന്ധിയിലാണ്, ഞങ്ങൾ പ്രളയത്തിലാണ്, വലിയ നാശനഷ്ടങ്ങളിലാണ്, ഇവിടെ SIR നടപ്പിലാക്കരുത് എന്ന് പറഞ്ഞിട്ടും അവരുടെ വാദങ്ങളെ മുഴുവൻ നിരാകരിച്ചുകൊണ്ട് ഇവിടെ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ എന്ന് പറയുന്ന SIR ബീഹാറിൽ BJP നടപ്പിലാക്കി. എന്താ ബീഹാറിൽ സംഭവിച്ചത്? 65 ലക്ഷം മനുഷ്യരാണ് ബീഹാറിൽ നിന്ന് വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തുപോയത്.
എന്താണ് രാജ്യത്തെ പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ട് BJP ആവശ്യപ്പെട്ടത്? ആ പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ട ആവശ്യപ്പെട്ട എല്ലാ പ്രോട്ടോകോളുകളും പാലിച്ചുകൊണ്ടാണ് വോട്ടർ പട്ടികയിൽ ഈ പറയുന്ന ശുദ്ധീകരണം നടത്തുന്നത്. ഏറ്റവും അവസാനം ഈ പറയുന്ന ആധാർ കാർഡ്, ഞാനും നിങ്ങളും ക്യൂ നിന്ന് ഇന്ത്യയിൽ ഒരൊറ്റ നമ്പർ, എല്ലാ വ്യക്തിക്കും ഒരു യുണീക്ക് ID ആണ് എന്ന് പറഞ്ഞാണ് ആധാർ കാർഡ് കൊണ്ടുവന്നത്. എല്ലാവരും ആധാർ കാർഡ് എടുത്തു. എന്നാൽ പൗരത്വ ഈ പറയുന്ന വോട്ടർ പട്ടിക ശുദ്ധീകരണത്തിന്റെ ഘട്ടത്തിൽ ഈ ഗവൺമെന്റ് പറയാണ് ആധാർ കാർഡ് ഞങ്ങൾ ഒരു രേഖയായി സ്വീകരിക്കില്ല എന്ന്. അപ്പോഴാണ് ബീഹാറിൽ ഒരു പറ്റം ആളുകൾ രാജ്യത്തിന്റെ കോടതിയിൽ ചെന്നത്. കോടതി പറഞ്ഞു ആധാർ കാർഡ് ഒരു രേഖയായി സ്വീകരിക്കണം. ആ സമയത്ത് ഇലക്ഷൻ കമ്മീഷൻ, ആരാ ഇലക്ഷൻ കമ്മീഷൻ? ഇവർ തിരഞ്ഞെടുപ്പ് നടത്തേണ്ടവരാണ്. രാജ്യത്തിന്റെ പൗരത്വത്തെ കുറിച്ച് സംസാരിക്കാൻ ഇലക്ഷൻ കമ്മീഷൻ അധികാരമില്ല. അവർക്ക് അധികാരമുള്ളത് രാജ്യ തെരഞ്ഞെടുപ്പ് നടത്താനാണ്. ആ ഇലക്ഷൻ കമ്മീഷൻ രാജ്യത്തെ ഈ കോടതിയുടെ നിർദ്ദേശപ്രകാരം ആധാർ കാർഡ് രേഖയായി സ്വീകരിക്കാം എന്ന് പറഞ്ഞൊരു സർക്കുലർ ഇറക്കി. ആ സർക്കുലർ അവർ പറയാൻ ആധാർ കാർഡ് ഞങ്ങൾ രേഖയായി സ്വീകരിക്കാം, അത് ഒരു ഐഡന്റിറ്റി രേഖയാണ്, അത് പൗരത്വം തെളിയിക്കാവുന്ന രേഖയല്ല. നമ്മൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഇവിടെ പൗരത്വമാണോ തെളിയിക്കേണ്ടത്, അതോ ഐഡന്റിറ്റിയാണോ തെളിയിക്കേണ്ടത്? വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നത് പൗരത്വമാണോ? അതല്ല എങ്കിൽ പിന്നെന്തിനാണ് നിങ്ങൾ ഈ പറയുന്ന നിങ്ങൾ ഇറക്കിയ സർക്കുലറിനകത്ത് പൗരത്വം തെളിയിക്കുന്ന രേഖയല്ല ആധാർ കാർഡ് എന്ന് എഴുതി വെച്ചത്? അവിടെയാണ് പ്രിയപ്പെട്ടവരെ ഇതിന്റെ അപകടം തിരിച്ചറിയേണ്ടത്. SIR കേവലം വോട്ടർ പട്ടിക മാത്രമല്ല, അതെന്റെയും നിങ്ങളുടെയും പൗരത്വം തെളിയിക്കാനുള്ള രേഖയായി രൂപപ്പെട്ടു വരാനുള്ള എല്ലാ പ്രോട്ടോകോളും പാലിക്കുന്ന ഒരു പ്രോസസ്സാണ്. അവിടെയാണ് 65 ലക്ഷം മനുഷ്യർ ബീഹാറിൽ നിന്ന് പുറത്തുപോയത്. അസംപ്ഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസ് എന്ന് പറയുന്ന ഒരു സംഘടന, ആ സംഘടനയുടെ നേതൃസ്ഥാനത്തിരിക്കുന്ന അഡ്വക്കേറ്റ് പ്രശാന്ത് ഭൂഷൺ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇന്ത്യയിലെ മികച്ച അഭിഭാഷകനാണ് അഡ്വക്കേറ്റ് പ്രശാന്ത് ഭൂഷൺ. രാജ്യത്തിന്റെ നീതിപീഠത്തിന് മുമ്പിൽ തെളിവുകൾ സഹിതം പറഞ്ഞു, 65 ലക്ഷം മനുഷ്യർ പുറത്തുപോയതിൽ ഒരു പ്രത്യേകതയുണ്ട്. എന്താ പ്രശാന്ത് ഭൂഷൺ പറഞ്ഞത്? ഈ 65 ലക്ഷത്തിലെ മഹാഭൂരിപക്ഷവും രാജ്യത്തെ മുസ്ലിം ന്യൂനപക്ഷമാണ്. ഈ 65 ലക്ഷത്തിലെ മഹാഭൂരിപക്ഷവും രാജ്യത്തെ സ്ത്രീകളാണ്. അബലരായ പിന്നോക്കക്കാരായ ഒരു ജനതയെ വെട്ടിമാറ്റുകയാണ് കൃത്യമായി ഈ വോട്ടർ പട്ടിക ശുദ്ധീകരണത്തിലൂടെ ബീഹാറിൽ ചെയ്തത് എന്ന് advocate Prashant Bhushan Assumption for Democratic Reforms എന്ന് പറയുന്ന ഒരു സംഘടനയ്ക്ക് വേണ്ടി രാജ്യത്തിന്റെ കോടതിയിൽ ഹാജരായി അവിടെ കൃത്യമായി തെളിയിക്കപ്പെട്ടു. നോക്കൂ, SIR നടപ്പിലാക്കുന്ന ഒരു രാജ്യത്ത് നമ്മൾ ജാഗ്രതയോട് മുന്നോട്ട് പോകണം. എന്റെയും നിങ്ങളുടെയും പൗരത്വം ഭരണഘടനാപരമായി നമുക്ക് നൽകുന്ന അവകാശമാണ്. നമുക്ക് ലഭിക്കുന്ന ഈ ഭരണഘടനാപരമായ അവകാശം അത് പൗരന്റെ അവകാശമാണ്. ആ പൗരന്റെ വോട്ടവകാശം, ഈ വോട്ടവകാശം ഉറപ്പിക്കേണ്ടത് ആരുടെ ഉത്തരവാദിത്തമാണ്? നിങ്ങളൊക്കെ വോട്ട് ചെയ്തവരാണല്ലോ. ഒരു ഘട്ടത്തിൽ തിരഞ്ഞെടുപ്പ് വന്നാൽ ഇലക്ഷൻ കമ്മീഷന്റെ ഉദ്യോഗസ്ഥന്മാർ വരും, നമ്മുടെ BLOമാര് വരും, നിരന്തരം നമുക്ക് പിറകെ നടന്ന് നമുക്ക് വോട്ട് ചെയ്യണമെന്ന് ഉറപ്പിക്കും. ചാനലുകളിൽ പരസ്യം കൊടുക്കും, നിങ്ങളുടെ വോട്ട് ഉറപ്പിക്കണമെന്ന് പത്രത്തിൽ പരസ്യം കൊടുക്കും. കാരണം ഭരണഘടനാപരമായി ഒരു പൗരന്റെ വോട്ട് ഉറപ്പിക്കേണ്ട ഉത്തരവാദിത്തം ഇലക്ഷൻ കമ്മീഷനാണ്. പക്ഷെ ഇവര് പറയാൻ SIRന്റെ ഈ വോട്ടർ പട്ടിക ശുദ്ധീകരണത്തിൽ ഞങ്ങളൊരു ഫോം വീട്ടിൽ കൊണ്ടു തരും, എന്നിട്ട് അവർ പൂരിപ്പിച്ച് തിരിച്ചേൽപ്പിക്കണം. തിരിച്ചേൽപ്പിച്ചില്ലെങ്കിലോ അവരുടെ വോട്ട് ഓട്ടോമാറ്റിക്കലി കട്ടാവും. എന്ന് വെച്ചാൽ എന്റെ വോട്ട് ഞാൻ തന്നെ ഉറപ്പിക്കണം. ഞാൻ പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളോട് പറയുന്നത്, നമ്മൾ സഗൗരവം ഇടപെടേണ്ട ഒരു മാസമാണ് ഈ വരുന്ന ഒരു മാസക്കാലം. എന്റെയും നിങ്ങളുടെയും നാട്ടിൽ, അയൽപക്കത്തിൽ, കുടുംബത്തിൽ, നമ്മുടെ ഈ പ്രദേശങ്ങളിൽ ഒരാൾ പോലും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാത്തതായി ഉണ്ടാകരുത്. അത് ചോദിച്ചുകൊണ്ട് ഇലക്ഷൻ കമ്മീഷൻ ഉദ്യോഗസ്ഥന്മാർ വരില്ല. അവര് പറഞ്ഞത് പൗരത്വം ഈ പറയുന്ന വോട്ടർ പട്ടികയിൽ പേര് ചേർക്കേണ്ടത് അത് എന്റെയും നിങ്ങളുടെയും മാത്രം ഉത്തരവാദിത്തമാണ്. അതൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന രീതിയിൽ ഈ പറയുന്ന ഈ ഇലക്ഷൻ കമ്മീഷൻ അതിനുവേണ്ടി നമുക്ക് പിറകെ വരില്ല. 65 ലക്ഷം പേർ ഇതിൽ നിന്ന് പുറത്തു പോയപ്പോ ഈ ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞത്, ബീഹാറിൽ നിന്ന് 65 ലക്ഷം പേര് പുറത്തു പോയപ്പോ പറഞ്ഞത് 20 ലക്ഷം പേർ മരിച്ചവരാണ് എന്ന രേഖ കാണിച്ചത്. എന്നാൽ രാജ്യത്തിന്റെ കോടതിക്ക് മുമ്പിലേക്ക് മരിച്ചവർ എണീറ്റ് എന്നിട്ട് പറയാണ്, ഞങ്ങൾ ജീവിച്ചിരിപ്പുണ്ട്, ഞങ്ങൾക്ക് വോട്ട് ചേർക്കാൻ അവസരം നൽകിയിട്ടില്ല. നമ്മൾ അതീവ ഗൗരവമായി കടന്നു പോകേണ്ട സമയങ്ങളാണ്. ഭയപ്പെടുകയല്ല, ആശങ്കപ്പെടുകയല്ല, പകരം ജാഗ്രതപ്പെടുകയും ഈ പറയുന്ന സംഘപരിവാറിന്റെ അജണ്ടകളെ പൊളിച്ചടക്കി കയ്യിൽ കൊടുക്കുകയും ചെയ്യേണ്ടത് നമ്മുടെ രാഷ്ട്രീയമായ ദൗത്യമാണ് എന്ന് നിർവഹിക്കാൻ നിങ്ങൾക്ക് സാധ്യമാകണം. അങ്ങനെ കേരളത്തിൽ ഇത് സാധ്യമല്ല എന്ന് തെളിയിക്കേണ്ടതുണ്ട്. നോക്കൂ, ഡിലീറ്റ് ചെയ്യപ്പെട്ടാൽ, സാധാരണ വോട്ട് ഡിലീറ്റ് ചെയ്താൽ നമ്മുടെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ, നമ്മുടെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്റെയോ നിങ്ങളുടെ വോട്ട് ഒരാൾ ഡിലീറ്റ് ചെയ്താൽ നമുക്കൊരു കത്ത് വരും, ഹിയറിംഗ് ഉണ്ടാവും. ആ ഹിയറിംഗിൽ നമുക്ക് ഹാജരാവാം, നമുക്ക് പരാതി കൊടുക്കാൻ സമയമുണ്ടാവും. പക്ഷേ ഈ പ്രാവശ്യം അങ്ങനെ വോട്ടർ പട്ടികയിൽ നിന്ന് പേര് ഡിലീറ്റ് ചെയ്താൽ അത് ഡിലീറ്റ് ചെയ്തു എന്ന് നമ്മൾ അറിയുക പോലുമില്ല എന്നാണ് ഇവർ പറഞ്ഞത്. ഇങ്ങനെ വർഗീയത ആയുധമാക്കുന്ന ഒരു ഭരണകൂടമായി കേരളത്തിലെ ഭരണകൂടം മാറുകയാണ്. എന്നാൽ കേന്ദ്രത്തിലെ ഭരണകൂടം മാറുകയാണ്. എന്നാൽ കേരളത്തിൽ വിഭിന്നമാണ് സാഹചര്യം. അനുദിനം പുറത്തു വരുന്ന വാർത്തകൾ നമ്മളെ നിരന്തരമായി അസ്വസ്ഥപ്പെടുത്തുകയാണ്. നോക്കൂ, ഇന്നലെ പുറത്തു വന്ന വേണു എന്ന് പറയുന്ന ചെറുപ്പക്കാരന്റെ ഒരു വോയിസ് ക്ലിപ്പാണ്. വേണു എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ തിരുവനന്തപുരത്ത് കഴിഞ്ഞ വെള്ളിയാഴ്ച ആശുപത്രിയിൽ അഡ്മിറ്റായി. ഒരു വെള്ളിയാഴ്ച ആശുപത്രിയിൽ അഡ്മിറ്റായി. എങ്ങനെയാ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് വേണു എത്തിയത്? അദ്ദേഹം എത്തിയതിനെ കുറിച്ച് പറയുന്നുണ്ട്. അദ്ദേഹം തന്നെ വോയിസിൽ പറയാൻ, ഞാൻ ഈ മെഡിക്കൽ കോളേജിലേക്ക് വരുന്നത് എന്നെ ചികിത്സിക്കുന്ന ആശുപത്രിയിൽ ചെന്നപ്പോ അവര് പറഞ്ഞു എമർജൻസിയായി കോഴിക്കോട് ഈ പറയുന്ന മെഡിക്കൽ കോളേജ്, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് പോകണം. അത് പോകുമ്പോ സാധാരണ ആംബുലൻസ് പോരാ, എമർജൻസി ആംബുലൻസ് വിളിക്കണം, താങ്കളുടെ ജീവൻ അപകടത്തിലാണ് എന്ന് പറഞ്ഞു. അദ്ദേഹം ഓക്സിജൻ സിലിണ്ടറൊക്കെ ഉള്ള സാധാ എമർജൻസി ആംബുലൻസ് വിളിച്ച് അതിവേഗത്തിൽ